സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുകയാണ്. ചില സന്ദേശങ്ങളിലേക്ക് കടപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവസന്നിധിയിൽ ശരണപ്പെടുന്നു. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന് താഴോട്ട് ചില സന്ദേശങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. വചനത്തിലൂടെ മാത്രമേ സന്ദേശങ്ങൾ അറിയിപ്പാൻ സാധ്യമുള്ളൂ. ചില ദൂതുകൾ അതിൽ കിടക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു ക്രിസ്തു ഒന്ന്, പുരുഷവാരം രണ്ട്, പന്ത്രണ്ട് ശിഷ്യന്മാർ മൂന്ന്, ഒരു ബാലകൻ അഞ്ചപ്പവും രണ്ട് മീനുമായിട്ട്, പിന്നെ ഒരാളെ കയ്യിൽ ഇരുന്നൂറ് പണം. ഇങ്ങനെ ഒരു അയ്യായിരം പുരുഷാരം എന്നാണ് അവിടെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ യേശു പറഞ്ഞു നിങ്ങളുടെ പക്കൽ എന്തുണ്ടെന്നാണ്. അപ്പോൾ ഉടനെ ചെന്ന് പൈസ തിരക്കി. ഇന്നും അങ്ങനെയാണ്. പലരുടെ ചിന്തയൊക്കെ ധനത്തിലാണ്. സ്തോത്രം. നിക്ഷേപം എവിടെ ഇരിക്കുന്ന ചിന്ത അവിടെ തന്നെ. ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ചിലർ ദൈവജനം പ്രസംഗിക്കുമ്പോഴൊക്കെ ചിന്ത ധനത്തിലാണ്. ഇതിവിടെ സംഭവിച്ചതാ. ആദ്യം അവർ നോക്കിയത് ധനമാണ്. ഇരുന്നൂറ് പണത്തിനും തികയത്തില്ല അപ്പം ഈ പുരുഷാർ കൊടുക്കാൻ. അപ്പോൾ യേശു പറഞ്ഞില്ല ആ പൈസ കൊണ്ട് വാ, ഞാനത് വർദ്ധിച്ച് ലക്ഷങ്ങളാക്കി തരാമെന്ന് ദൈവം പറഞ്ഞില്ല. ഞാൻ ആലോചിക്കുക, എൻ്റെ ഒരു ഒരു ദൂത് അതിൽ അറിയിക്കുക. ഈ ഇരുന്നൂറ് പണം യേശു മേടിച്ചെന്ന് കൂട്ടിക്കോ, ഇത് വാഴ്ത്തി ഞുറുക്കി ലക്ഷങ്ങളാക്കി എല്ലാവരെയും ഇരുത്താൻ പറയും. ഇരുന്നൂറ് പണം പോലെ ഇങ്ങനെ കൊടുത്ത് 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 വേണ്ടതോളം പണം കൊടുത്തിരുന്നെങ്കിൽ എല്ലാവരും ആ പണം കൊണ്ടുപോയി നല്ല രീതിയിൽ ജീവിച്ചേനെ കുറച്ച് ആൾ. എന്നിട്ട് യേശു ഒരുപക്ഷെ ഇങ്ങനെ പറയുമായിരുന്നു, ടാ പത്രോസേ, ടാ യോഹന്നാനെ, ടാ മത്തായി, ഒന്ന് വിഷയം വിളിച്ചിട്ട് പറഞ്ഞു, ഈ പൈസ ബാക്കി വരുന്ന പൈസ എല്ലാം സ്വരൂപിച്ച് അടുത്ത സഭ പെന്തക്കോസ്ത് നാൾ വരുമ്പോൾ ഇന്ന് പൈസയ്ക്ക് ആവശ്യമല്ലേ, ഈ പൈസ എടുത്ത് സഭ വളർത്താം, ബാങ്കിലിട്ടാരെ നിക്ഷേപിച്ചാരെ കോടിക്കണക്കിന് പൈസ ഒരു പക്ഷേ യേശുവിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ യേശു അത് ചെയ്തില്ല. യേശുവിൻ്റെ പ്രവർത്തനം അതല്ല. Praise the Lord.
യേശുവിൻ്റെ പ്രവർത്തനം അതല്ല. യേശു പറഞ്ഞത് നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? ഇവിടെ ഇരുന്നൂറ് പണമുണ്ട്, അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്. പക്ഷേ അവർ പറഞ്ഞ് ഒരു ബാലകൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ടെന്ന് പറഞ്ഞു. ഇതൊരു ദൂത. Praise the Lord. കൊടുത്തു, വാഴ്ത്തി ഞുറുക്കി വേണ്ടതോളം കൊടുത്തു. ഇതാണ് ആത്മീയ പ്രവർത്തനമെന്ന് പറയുന്നത്. ആത്മീയ പ്രവർത്തനം എന്നും പലർക്കും അറിയില്ല. Praise the Lord. പണമുണ്ടാക്കുന്നതല്ല ആത്മീയ പ്രവർത്തനം. പണമുണ്ടാക്കി എസ്റ്റേറ്റുകൾ മേടിച്ച് കോടികൾ സമ്പാദിച്ച് കിട്ടുന്നിടത്തെല്ലാം മേടിച്ച് കിട്ടുന്നതൊക്കെ പ്രൈസിൽ പൈസ ഉണ്ടാക്കി കാറും വീടും ഉണ്ടാക്കി. പണ്ടാരോ പറഞ്ഞ് ഞാൻ യേശുവിൽ വിശ്വസിച്ച് വന്നപ്പോൾ ആദ്യം കടുംചായ കുടിക്കാൻ പോലും നിവൃത്തിയില്ലായിരുന്നു. ഇപ്പം ഞാൻ കുടിക്കുന്നത് പാലാ, ആപ്പിളാ, മുന്തിരിങ്ങയാ, നല്ല നല്ല ആഹാരങ്ങളാണ് ഞാൻ കഴിക്കുന്നത് പണ്ടൊരാളിങ്ങനെ പറയുന്നത് കേൾക്കാനിടയായി. ഇതൊന്നുമല്ല ആത്മീയത. Praise the Lord. ആത്മീയതയുടെ വഴി യേശു ക്രിസ്തു തുറന്നു കാണിക്കുകയാണ്. ഇരുന്നൂറ് പണമുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ. സ്തോത്രം. നിന്റെ കയ്യിൽ ആ അപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. യേശു വാഴ്ത്തി ഞുറുകി പുരുഷാരത്തിന് കൊടുത്തു. ഹല്ലേലൂയ. ദൈവം അവരുടെ വിശപ്പ് മാറ്റി. ഇതാണ് ആത്മീയ പ്രവർത്തനമെന്ന് പറയുന്നത്. Praise the Lord. ദൈവത്തിൻ്റെ അത്യുന്നതമായ കരം അവിടെ പ്രവർത്തിച്ച് ഞാൻ വചനത്തിൽ കൊണ്ട് ദൂതാണ് ഈ അറിയിക്കുന്നത്. സ്തോത്രം. Praise the Lord. ആത്മീയ പ്രവർത്തനമെന്ന് പറയുന്നത് പണമല്ല, മറിച്ച് പ്രൈസ് the Lord, വിശക്കുന്നവന് ആഹാരം കൊടുക്കുകയും ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുകയും വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുകയും പ്രൈസ് the Lord, വീടില്ലാത്തവന് വീട് വെച്ച് കൊടുക്കുകയും വസ്തുവില്ലാത്തവന് വസ്തു വെച്ച് മേടിച്ചു കൊടുക്കുകയും പ്രൈസ് the Lord, അവരുടെ കാര്യകൃതങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ആത്മീയ പ്രവർത്തനം. Praise the Lord. യേശു പറഞ്ഞില്ല, നീ ആ ഇരുന്നൂറ് പണം കൊണ്ടുവാ, നിങ്ങളുടെ സഭയ്ക്ക് വേണ്ടി ഞാൻ ഇത് വർദ്ധിപ്പിച്ച് തരാമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ സഭ, കേരളത്തിലെ സഭ വളർന്നു വന്നത് എങ്ങനെയാണ്? വിദേശ പണം കൊണ്ടൊന്നുമല്ല. ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത് വിദേശ പണം കൊണ്ടാ ഈ പ്രവർത്തനങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നതല്ല. സ്തോത്രം. മണ്ണിനോട് മല്ല് പിടിച്ച് ജോലി ചെയ്ത് അധ്വാനിച്ച് വേർപ്പൊരുക്കി ഉണ്ടാക്കിയ പണമാണ്. അതിൽ കിട്ടുന്ന സാധുക്കളും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് അവരിൽ നിന്ന് ദൈവാനുഗ്രഹം കിട്ടുമല്ലോ എന്നോർത്ത് ദൈവപ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുത്ത് വളർന്നു വന്ന സഭയാണ് പെന്തക്കോസ്ത് പ്രവർത്തനം. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്തിൻ്റെ സന്ദേശം പലയിടത്തും ചില ഞാൻ സൂചനകൾ തന്നിട്ടുണ്ട് ഇതൊക്കെ. എങ്കിലും വീണ്ടും ഒരു ആത്മീയ സൂച സൂചന ഞാൻ നൽകുകയാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം ഉന്നതനും മഹോ ഉന്നതനുമായ ദൈവമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തനം, ദൈവം തൻ്റെ ഹിതത്തിനൊത്തവണ്ണമായ ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രൈസലാമേ ധനം സമ്പാദിക്കുന്ന ഒരു പ്രവർത്തനമല്ല ആത്മീയ പ്രവർത്തനമെന്ന് പറയുന്നത്. ആത്മാക്കളെ കൂട്ടുന്നതാണ് ആത്മീയ പ്രവർത്തനം. ആത്മാവിൻ്റെ വില എന്ന് പറയുന്നത് സർവ ലോകത്തിനേക്കാൾ വിലപിടിപ്പുള്ളതാണ്. അതിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? ഒരിക്കൽ ചില ആഴ്ച ആഴ്ചകൾക്ക് മുമ്പ് പത്രത്തിൽ ഒരു വാർത്ത വന്നു. ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിൽ അവരെ ഒരു വേലക്കാരിയായി കണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഭർത്താവ് ഇവരുടെ ജീവിതം വളരെ സൗജന്യമായ ജീവിതമായിരുന്നു. അവർക്ക് ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാൻ താല്പര്യമില്ലാത്ത അനുഭവങ്ങളിൽ എത്തിച്ചേർന്നു. വേദനയും പകയുടെയും പ്രയാസത്തിൻ്റെയും നാളുകൾ തള്ളി നീട്ടി. ഒരു ദിവസം അവരൊരു തീരുമാനമെടുത്തു. അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ രണ്ടുപേരെയും പിടിച്ചു കൊണ്ടുപോയി. ഭർത്താവ് എൻ്റെ വാക്കിനാൽ നീ എവിടെ പോയി, എവിടെ പോയി ചാവ്, അല്ലെങ്കിൽ എവിടെ പോയി പോ എന്ന് തൻ്റെ സന്ദേശത്തിൽ കൂടെ പറഞ്ഞെന്നാണ് അറിയിക്കുന്നത്. അവൾ ഒറ്റപ്പെട്ടു. അവസാനം ജീവിക്കുവാൻ ഗത്യന്തരമില്ലാതെ അനുഭവങ്ങളായിത്തീർന്നപ്പോൾ അവർ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ്റെ മുമ്പിൽ കണ്ണു അടച്ചു നിന്നു. ഒരു നിമിഷം കൊണ്ട് മൂന്ന് പേരെയും ഈ ട്രെയിൻ കൊന്നുകൊണ്ടുപോയി. ഓക്കെ, മൂന്ന് ജീവനാണ് ട്രെയിൻ പാളത്തിൽ ഈ ട്രെയിൻ ഇടിച്ചു കൊണ്ടുപോയി മരിച്ചുപോയി അവർ. പ്രൈസ് the Lord. ഇതെങ്ങനെ സംഭവിച്ച്? ഹല്ലേലൂയ. അവരുടെ ജീവിതം അവരെ അവസാനിച്ചു. അവരുടെ ജീവിതം അവർ അവസാനിപ്പിച്ചു മനഃപൂർവ്വം. ഹല്ലേലൂയ. ഇനി ഞങ്ങൾക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞ് അവരുടെ വൈരാഗ്യം അവർ അവരെ കാണിച്ചു. നേരെ മറിച്ച് ആ ഭർത്താവ് ഒരുപക്ഷെ കൂടെ വന്നില്ലെങ്കിലും അവർക്ക് കുഞ്ഞുങ്ങളെ വിളിച്ച് ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്തു അവർക്ക് തന്നെ ജോലി ചെയ്ത് ജീവിതകരമായി അവർക്ക് ജീവിക്കാമായിരുന്നു. കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു ചെറിയ ജോലി ചെയ്ത് ജീവിക്കാവുന്നതേ ഉള്ളൂ. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർ അത് ചിന്തിക്കാതെ അവർ ആത്മഹത്യ ചെയ്തു. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരിക്കലും ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല. ഇത് ഈ ലോകത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആരെയും നേരിടാൻ അവർക്ക് വയ്യ, അവർക്ക് ജീവിക്കാൻ വയ്യ, അവർക്ക് മറ്റുള്ളവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ വയ്യ. അതുകൊണ്ടാണ് അവർ ഒളിവിലേക്ക് പോവുകയാണ്. മരണം ഈ ലോകത്തിൽ നിന്ന് അവർ മറഞ്ഞു പോ ഒളിച്ചു പോകുന്ന ഒരു അനുഭവമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ എന്തു വന്നാലും ദൈവം വിളിക്കുന്നവരെയും ജീവിക്കുക, ദൈവത്തിൻ്റെ പാതയിൽ ജീവിക്കുക, ദൈവത്തിൻ്റെ വഴിയിൽ ജീവിക്കുക. ദൈവം റീസലാമെ എന്നെ നിന്നെ അനുഗ്രഹിപ്പാൻ മതിയായ ദൈവമാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ യേശുവിൽ ആശ്രയിച്ച് ഓരോ ദിവസവും ജീവിക്കുമെങ്കിൽ ദൈവം അതിനുള്ള പരിഹാരം യേശു ക്രിസ്തു നൽകും. ഇവിടെ പ്രൈസലോ പറഞ്ഞു വന്നത് സ്തോത്രം. ഒന്ന്, യോസേഫിൻ്റെ ദൈവം തൻ്റെ സഹോദരന്മാർ തോട്ടക്കാരിൽ തള്ളിയിട്ട് കൊല്ലാൻ, എന്നാൽ ദൈവം തനിക്ക് കൊടുത്തിരിക്കുന്ന ദർശനം വലുതായിരുന്നു. അതായത് പ്രൈസലാമേ, ദർശനത്തിൻ്റെ വലിയ വലുപ്പം ആർക്കും അളക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളതായിരുന്നു. തന്നെ നമസ്കരിക്കുന്ന ദർശനമാണ്. അതുപോലെ സംഭവിച്ചു. ഈജിപ്തിൽ ധനകാര്യമന്ത്രിയായി രാജാവിന് തുല്യമുള്ള പദവിയുണ്ടായി. രാജാവിനെ വണങ്ങുന്നത് പ്രജകളാണ്. പ്രജകൾ വണങ്ങും രാജകീയമായ രാജാവായി അഭിഷേകം ചെയ്ത ജോസഫിനെ കാണാൻ കഴിയും. തൻ്റെ സഹോദരന്മാരുടെ മധ്യത്തിൽ ദൈവം ശ്രേഷ്ഠമായി മാനിച്ചു. ഇതുപോലെയാണ് എന്നെ നിന്നെ പൊട്ടനെന്ന് വിളിക്കും, മണ്ടനെന്ന് വിളിക്കും, ഭ്രാന്തനെന്ന് വിളിക്കും, തലയ്ക്ക് സുഖമില്ലെന്ന് വിളിക്കും. സ്തോത്രം. ഒറ്റപ്പെടുത്തി എന്ന് പറയും, പൊട്ടനെന്ന് പറയും, മന്ദബുദ്ധി എന്ന് പറയും, തടിച്ച നാവളൂരെന്ന് പറയും, ഇവനെ കൊണ്ട് ഒന്നിനും കഴിവില്ലെന്ന് പറയും.
നിന്നെ തള്ളിയാലും ക്രിസ്ലാമേ ദൈവം ഒരിക്കലും തള്ളില്ല. നിന്നെ അവിടെ ഉയർത്തുവാൻ മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. യോസേഫിൻ്റെ ദൈവം അത് നിന്റെ ദൈവമായി മാറും. എൻ്റെ നിൻ്റെയും ദൈവമായി മാറുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. നിന്നെ പൊട്ടനെന്ന് ആക്ഷേപിച്ചാലും എൻ്റെ ദൈവം നിൻ്റെ ദൈവം പ്രീസ്ലാം നിന്നെ കൈവിടില്ല. പരിശുദ്ധനായ ദൈവം, ശക്തനായ ദൈവം, ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് നമ്മെ സമർപ്പിക്കുക. ജീവിത മേഖലകളിൽ എന്തെങ്കിലും വന്നാലും ദൈവത്തോട് പറയുക. ദൈവം നിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം തരുവാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. സ്തോത്രം. ദൈവം നിന്നെ ഉയർത്തിയാൽ ചെറിയ ഉയര ഉയർച്ചയൊന്നുമല്ല, വലിയ ഉയർച്ച, ലോകം അറിയുന്ന രീതിയിലുള്ള ഉയർച്ച ദൈവം നൽകുവാനിടയായി തീരും. ആത്മാവിൻ്റെ ശക്തി, ആത്മാവിൻ്റെ ആലോചന, ആത്മാവിൻ്റെ ദൂത്. നിന്റെ ഉയർച്ച കാണുവാൻ പിശാചിന് ഇഷ്ടമല്ല. പിശാച് മനസ്സിൽ കൂടെ ഇടപെടും. നിന്നെ എങ്ങനെയെങ്കിലും ഈ ഭൂതലത്തിൽ നിന്ന് പറിച്ചു കളയുവാൻ പിശാച് പല പദ്ധതികളിടും. സ്തോത്രം. എന്താണെന്നറിയോ? നിന്നുള്ള അഭിഷേകം വലുതാണ്. നീ പ്രാപിച്ചിരിക്കുന്ന അഭിഷേകം വലുതാണ്. അഭിഷേകം കിടക്കുന്നിടത്തോളം പിശാച് പല പദ്ധതികളിടും. ആ പദ്ധതിയെ എൻ്റെ ദൈവം പൊളിക്കും. അത് നിന്നെ പണിഞ്ഞ് നിന്നെ ഒരു വലിയ ഹോ മേത്തരമായ പ്രൈസലാം വലിയ ഉയർച്ചയിലേക്ക് എത്തിപ്പാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടികർത്താവ് ദൈവം, സ്തോത്രം. ജീവിക്കുന്ന ദൈവം, ഹല്ലേലൂയ. വിടുവിക്കുന്ന ദൈവം, ഹല്ലേലൂയ. അനുഗ്രഹിക്കുന്ന ദൈവം, ഹല്ലേലൂയ. പ്രൈസലാമേ, ഹല്ലേലൂയ. പ്രൈസലാമേ, നിന്നെ പിടിച്ച് തലയ്ക്ക് പിടിച്ച് തള്ളിയാലും പ്രൈസലാമേ നീ ഭയപ്പെടേണ്ട. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് യേശുകൊണ്ട് സർവശക്തനായ ദൈവം. ക്രിസ്തുവിന് വേണ്ടി നീ അടിക്കൊണ്ടിട്ടുണ്ടോ? പേടിക്കണ്ട. പ്രൈസലാമേ, ഹല്ലേലൂയ. നിനക്ക് ദൈവം വലിയ ഉയർച്ച വെച്ചിരിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി കഷ്ടത അനുഭവിച്ചിട്ടുണ്ടോ? പീഡനം അനുഭവിച്ചിട്ടുണ്ടോ? പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ? സ്തോത്രം. ദൈവം നിനക്ക് വലിയ ഉയർച്ച വെച്ചിരിക്കുന്നു. അതിൽ കേൾക്കുന്ന പ്രിയരെ, പ്രീസലാമേ, ഇത് വെറും വാക്കല്ല. യേശു പ്രീസലാമേൻ നിന്നെ ഉയർത്തിയാൽ അത് വലിയ ഉയർച്ചയായിരിക്കും. പലരും പ്രീസലാം നിന്റെ താഴ്ചയെ നോക്കിയിരിക്കുക. നീ എന്നാ നശിക്കും, എന്നാ നീ താഴ്ച വരുന്നത്, എന്നാ നിന്റെ തകർച്ച, അത് കണ്ട് ചിരിക്കുവാൻ പലരും പദ്ധതിയിട്ട് നോക്കിയിരിക്കുക. സ്തോത്രം. പക്ഷേ എൻ്റെ ദൈവം വിട്ടുകൊടുക്കില്ല. അവിടെ നിന്നെ ഉയർത്തും. നിന്നെ എവിടെയാണ് ആക്ഷേപിച്ചത്? പ്രൈസലാം, നിന്റെ പരിഹസത്തിലൂടെ നടുവിൽ പ്രൈസലാമേ ദൈവത്തിൻ്റെ അത്യുന്നതമായ കരം വെളിപ്പെടും. യോസേഫിൻ്റെ ദൈവം, യെസ്, ഹല്ലേലൂയ.
അതെ അതെ, സർവശക്തനായ യോസേഫിൻ്റെ ദൈവം, ആ ദൈവമാണ് നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നാം ആത്മീയ ലോകത്തിൽ നിന്ന് ഒളിച്ചോടി പോകരുത്. സ്തോത്രം. ഈ ദൈവം വേണ്ട, വിശ്വാസം വേണ്ട, പെന്തിക്കോസ് ആരാധന വേണ്ട, വചനം പഠിക്കുന്നില്ല, സഹോദരങ്ങളെ വേണ്ട, സഹോദരിമാരെ വേണ്ട എന്ന് നീ പെന്തിക്കോസ് ഓളം വിട്ട് കളഞ്ഞു പോകരുത്. കാരണം നീ അവിടെ നിൽക്കണം. പ്രൈസ് the Lord. നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. വിശ്വാസത്തിന് വേണ്ടി നിൽക്കണം. Praise the Lord. വിശുദ്ധിക്ക് വേണ്ടി നിൽക്കണം. ഹല്ലേലൂയ. ആരാധനയ്ക്ക് വേണ്ടി നിൽക്കണം. ഹല്ലേലൂയ. പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഓ പ്രൈസ് വേലയ്ക്കായി നിൽക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ നീ നിൽക്കണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ ദൈവം നിന്നെ ഉയർത്തുവാനിടയായിത്തീരൂ. എനിക്ക് വിശ്വാസവുമില്ല, പ്രാർത്ഥനയുമില്ല, നിന്റെ ജീവിതം പുറമോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല. മറിച്ച് നീ ഒരു സ്റ്റെപ്പ് കൂടെ ദൈവസ്ഥാനത്തിൽ കയറി നില്ല്. പ്രൈസ് the Lord. നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, യോസേഫിൻ്റെ ദൈവം. ഹല്ലേലൂയ. ഇതിലൊരു ദൂതുണ്ട്. പ്രൈസ് the Lord. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പദ്ധതികൾ, സ്തോത്രം, പിശാചിന് പൊളിക്കാൻ കഴിയില്ല. ദൈവം നിന്നോടുള്ള ദർശനം ദൈവ ദൈവ പിശാചിന് പൊളിക്കാൻ കഴിയില്ല. Praise the Lord. Hallelujah. Praise the Lord. ഒരു ദൂത് ഞാൻ അറിയിക്കുന്നു. പ്രൈസ് the Lord. യോഹന്നാനെ തിളച്ച എണ്ണയിൽ ഇട്ടപ്പോൾ പ്രൈസ് the Lord ഒന്നും സംഭവിച്ചില്ല, പുറം പൊള്ളിയില്ല. എന്തുകൊണ്ടാ? യോഹന്നാൻ്റെ ജീവിതത്തിൽ ഒരു വെളിപ്പാട് എഴുതാനുണ്ട്. സ്തോത്രം. അതാണ് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന ബൈബിളിലെ രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായം. അതിമഹത്വമേറിയ ദൈവത്തിൻ്റെ ആലോചനയാണ് യോഹന്നാൻ എഴുതിയത്. സ്തോത്രം. നിന്റെ കർത്തവ്യം, നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ജോലി, ഹല്ലേലൂയ, അത് അവസാനിക്കുന്നവരെ പിശാച് പല പദ്ധതികൾ ഇട്ടെന്ന് വരാം, പക്ഷേ നിന്നെ നശിപ്പിക്കത്തില്ല. ദൈവം നിന്നെ ഹല്ലേലൂയ ഉയർത്തുവാനുള്ള പദ്ധതിയാണ്. ചെറിയ ഉയർച്ചയല്ല, കേവലം ചെറിയ ഉയർച്ചയല്ല ദൈവം വെച്ചിരിക്കുന്നത്, വലിയ ഉയർച്ച. നീ ചെറിയ ഉയർച്ചയിലൂടെ വരുന്നെങ്കിൽ നിനക്ക് വലിയൊരു ഉയർച്ചയുണ്ട്. വലിയ കഷ്ടതയാണെങ്കിൽ വലിയ ഉയർച്ചയുണ്ട്. വലിയ വേദനയാണെങ്കിൽ വേദന മാറ്റുന്നൊരു ദൈവമുണ്ട്. വൻ പ്രയാസത്തിലാണെങ്കിൽ പ്രയാസങ്ങളെ മാറ്റുന്ന ദൈവമാണ്. വൻ പ്രതികൂലങ്ങളിലാണെങ്കിൽ നിനക്ക് വലിയൊരു നന്മ വെച്ചിരിക്കുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ ശക്തമായ വിടുതലുകളെ അനുഭവിപ്പാൻ ഉദരതലഹസംഭവരതലഹസ്യ ദൈവത്തിൻ്റെ പദ്ധതിയുടെ നിർണയത്തിൽ നാം ആശ്രയിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവം എന്നോട് നിന്നോടുള്ള പദ്ധതി നിറവേറ്റൂ. ഉയർത്തുന്ന ദൈവം Praise the Lord. നീ വലിയ താഴ്ചയിലിരിക്കുന്നെങ്കിൽ നിനക്ക് പ്രൈസ് the Lord വലിയ ഉയർച്ചയുണ്ട്. ആരും എന്തും എന്തും പറഞ്ഞോട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ വിളിച്ചവൻ, നിന്നെ തെരഞ്ഞെടുത്തവൻ ദൈവമാണ്. ഹല്ലേലൂയ. എങ്കിൽ യേശു ക്രിസ്തു ആണെങ്കിൽ യേശു ക്രിസ്തു ആരെയും താഴ്ത്തുന്ന ദൈവമല്ല, ഉയർത്തുന്ന ദൈവമാണ്. യേശുവിനെ അറിഞ്ഞവരെയൊക്കെ ദൈവം ഉയർത്തിയിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്, സമൃദ്ധിയായി ദൈവം ഉയർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. വെറും ഒരു വാക്കല്ല, വെറുതെ തള്ളിവിടുന്നതല്ല. കാരണം യോസേപ്പിന്റെ ദൈവമാണ്, സ്തോത്രം, എൻ്റെ നിന്റെ ദൈവം. പക്ഷേ നിന്റെ ദൈവമായി മാറണം. നിന്റെ ദൈവമായി മാറുന്ന എങ്ങനെയാണ്? സ്തോത്രം, നീ ആരാധിക്കുമ്പോൾ, നീ വചനം വായിക്കുമ്പോൾ, നീ വചനം കേൾക്കുമ്പോൾ, നീ വചനം കേട്ട് അനുസരിക്കുമ്പോൾ, പ്രൈസ് the Lord, ജീവിതത്തിൽ ദൈവപ്രവൃത്തി ഉണ്ടാകുമ്പോൾ, നീ സ്നേഹിക്കുമ്പോൾ നിന്റെ ദൈവമായി മാറും. ഇതൊന്നും ഇല്ലെങ്കിൽ പ്രൈസ് the Lord നിന്റെ ദൈവമാവാൻ കഴിയില്ല. നീ ഹല്ലേലൂയ നിന്റെ ദൈവമായി മാറണമെങ്കിൽ പ്രൈസ് the Lord hallelujah, ഒന്ന്, നീ ദൈവത്തെ ആരാധിക്കണം. രണ്ട്, ദൈവവചനം കേൾക്കണം. മൂന്ന്, അവൻ്റെ വേല ചെയ്യണം. നാല്, പ്രൈസ് the Lord പ്രവൃത്തി ഉണ്ടാകണം. പ്രൈസ് the Lord എങ്കിൽ മാത്രമേ നിന്റെ ദൈവമാവൂ. പ്രൈസ് the Lord സ്തോത്രം. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ അഞ്ചപ്പം രണ്ട് മീനും യേശുവിൻ്റെ കൈ കൊടുത്തതുപോലെ നീ എന്നെ നിന്നെ പ്രൈസ് the Lord ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവ ഇഷ്ടത്തിനായി ദൈവസന്നിധി ഏൽപ്പിച്ച് സമർപ്പിച്ചു കൊടുക്കണം. കർത്താവേ, നീ എൻ്റെ ദൈവമായി മാറണമേ, നീ അനുഗ്രഹിക്കണമേ, എന്നെ സഹായിക്കണമേ, എന്നെ വിടുവിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം ഹല്ലേലൂയ വലിയ ഉയർച്ച, വലിയ അനുഗ്രഹങ്ങളിലേക്ക് നടത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ നിർണയം, നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം നടത്തിയ ദൈവം ഇന്ന് രാത്രിയിൽ നടത്തുവാൻ, നാളെ നടത്തുവാൻ പ്രൈസ് the Lord മതിയായ ദൈവമാണ്. പ്രൈസ് the Lord hallelujah. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നാം സമർപ്പിക്കാം. എന്നൊരു വലിയൊരു വിടുതൽ ദൈവം നൽകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതലും അനുഗ്രഹമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വചനം സന്ദേശം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.